കണ്ണൂർ താഴെചൊവ്വ സൈറ്റിലെ ഒരു അടിപൊളി ഹാൻഡ് റെയിൽ പരിചയപ്പെടുത്തി തരാം. നമ്മൾ സാധാരണ സ്ക്വയർ പൈപ്പ് ആണ് അധികം ആൾക്കാർ യൂസ് ആക്കാറ്. ഇവിടെ വീട്ടുകാർക്ക് കമ്പി തന്നെ മതി എന്നുള്ള നിലക്ക് നമ്മൾ അര ഇഞ്ച് പോളിഷ് റാഡാണ് ഇവിടെ യൂസ് ആക്കിയിട്ടുള്ളത്. നമ്മൾ കൈവരി, അതായത് പിടിക്കുന്ന ഭാഗത്ത് 2 2-ന്റെ സ്ക്വയർ പൈപ്പും യൂസ് ആക്കിയിട്ടുണ്ട്. ഇനി സ്റ്റെയർ ചെറിയ ബെൻഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫസ്റ്റത്തത് മാസക്കാല് വരുന്നത് ഒരു 2500 റുപ്യന്റെ വുഡിന്റെ കാലാണ്. അതിന്റെ കപ്പ്, താഴത്തിടുന്ന കപ്പൊക്കെ എക്സ്ട്രാ വരുന്നതാണ്. കാലിന് മാത്രം 2500 റുപ്യ എമൗണ്ട് വന്നിട്ടുണ്ട്. ടോട്ടൽ 36,000 റുപ്യയാണ് ഈ ഒരു സ്റ്റെയർ അടിക്കാൻ വേണ്ടിയിട്ട് പാർട്ടിക്കായിട്ടുള്ളത്. അതിൽ കൂലി, മെറ്റീരിയൽ ചാർജ്, വണ്ടി വാടക ഒക്കെ ഉൾപ്പെടുത്തിയിട്ടാണ്. ഈ ഒരു സ്റ്റെയർ കുറച്ച് അടങ്ങാറ് പിടിച്ചൊരു സ്റ്റെയർ ആയിരുന്നു. ഞാൻ ഇതുവരെ പണിയെടുത്തതിൽ എനിക്ക് തീരെ തൃപ്തിയില്ലാത്തൊരു സ്റ്റെയറും കൂടിയാണിത്. അതാണ് നമ്മൾ ഈ ഒരു ലെവലിൽ അടിച്ചെടുത്തിട്ടുള്ളത്. മേലെ ഭാഗത്തായിട്ട് ചെറിയൊരു ബെൻഡ് വരുന്നുണ്ട്. അത് നമ്മൾ പൈപ്പ് മെഷീനിലിട്ടിട്ട്, അതായത് കണ്ണൂർ താണക്കുന്നാണ്, ധനലക്ഷ്മിന്റെ അടുത്തായിട്ടാണ് മെഷീൻ ബെൻഡ്, അവിടെ നിന്നാണ് നമ്മൾ ബെൻഡാക്കിയിട്ടുള്ളത്. ബെൻഡടിക്കാൻ വേണ്ടിയിട്ട് 2 2-ന്റെ 14 ഗേജ് പൈപ്പാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ബാക്കി ഫുള്ളായിട്ട് 16 ഗേജ് ബെൻഡ്. 16 ഗേജ് പൈപ്പ് എടുത്തിട്ട് ബെൻഡാക്കിയിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് ചളുങ്ങി പോകുന്നതുകൊണ്ടാണ് 14 ഗേജ് എടുത്തിട്ടുള്ളത്. അത് ബെൻഡടിക്കാൻ പോകുന്നിടത്ത് തന്നെ അവർ നമുക്ക് പറഞ്ഞു തരും ഇത്ര ഗേജിന്റെ പൈപ്പ് എടുക്കണോ എന്നുള്ളത്. എന്നാലും ചെറുതായിട്ട് ചളുങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുത്തക്കാണ് ഫുള്ളായിട്ട് പോളിഷ് റാഡ് ഇട്ടിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് 2 ഇഞ്ച് ഗ്യാപ്പിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സൈഡ് പട്ട കൊടുത്തിട്ടാണ് പോളിഷ് റാഡ് ഫിക്സ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഈ സ്റ്റെയർ എടങ്ങാറ് പിടിച്ച സ്റ്റെയർ ആയിരുന്നു എന്ന് പറയാൻ കാരണം വീട്ടുകാർക്ക് തന്നെ തൃപ്തിയായിട്ടില്ല. കാരണം 1.5-2 ഇഞ്ചോളം തേച്ച് പിടിപ്പിച്ച ഒരു സ്റ്റെയറാണ് ഈക്വലാക്കിയിട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ബെൻഡ് ഫസ്റ്റ് സ്റ്റെപ്പിൽ കയറി വരുമ്പോൾ ആ ബെൻഡൊന്നും ഒരു കറക്റ്റായിട്ട് ഉണ്ടായിട്ടില്ല. എന്നാലും സ്റ്റെയറിന്റെ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടുകാർക്ക് നന്നായിട്ട് തൃപ്തിയായിട്ടുണ്ട്. അവരിങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്നാണ് നമ്മളോട് പറഞ്ഞത്.